Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണം ഇടതടവില്ലാതെ ശക്തമായി തുടരുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനീൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുള്ള ഇസ്രായേലിന്റെ ഉപരോധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ജനീൻ അഭയാർത്ഥി ക്യാമ്പിലെ ആയിരക്കണക്കിന് അഭയാർത്ഥികളായ പലസ്തീനികൾ ഇസ്രായേലി ഉപരോധത്തെ തുടർന്ന് നരകയാതന അനുഭവിക്കുകയാണ്. കഴിഞ്ഞ 5 ദിവസത്തെ ഉപരോധത്തിൽ ജനങ്ങൾ ഭക്ഷണവും വെള്ളവുമില്ലാതെ ജനീനിൽ ദുരന്തത്തിലായി. വെസ്റ്റ് ബാങ്കിലെ ഒട്ടുമിക്ക റോഡുകളും ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇസ്രായേൽ അതിക്രമങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ പലസ്തീനിയാണ് ഹെബ്രോണിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്നത്. വെസ്റ്റ് ബാങ്ക് ഇപ്പോൾ ഫലസ്തീന്റെ ഭാഗമല്ലാത്തതുപോലെയാണ്. അവിടെ ഇസ്രായേലികളും ഇസ്രായേലി സൈനികരും അഴിഞ്ഞാടുകയാണ്. ജനീനിൽ ജൂതരുടെ ഔദാര്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫലസ്തീനിക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടൂ എന്ന അവസ്ഥയാണിപ്പോൾ. ഇസ്രായേലി പോലീസ് ഉദ്യോഗസ്ഥരുടെ കൊലയോടുകൂടി ഇസ്രായേൽ കൂടുതൽ സൈനികരെ വിന്യസിക്കുകയും പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇത്മർ ബെൻഗവീർ പോലീസുകാർ കൊല ചെയ്യപ്പെട്ട സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. ഗസയിലെ പോലെ തന്നെ ഇസ്രായേലി സൈന്യം വെസ്റ്റ് ബാങ്കിലും കരയിലും ആകാശത്തിലൂടെയുമുള്ള അവരുടെ ആക്രമണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ആകാശത്തിൽ കഴുകക്കണ്ണുകളോടെ പറക്കുന്നുണ്ട്, ഇടയ്ക്ക് തീ തുപ്പിക്കൊണ്ട്. ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും തീ തുപ്പിക്കൊണ്ടിരിക്കുന്നത് ജനനിബിഡമായ പ്രദേശങ്ങളിലാണെന്നുള്ളതാണ് കൂടുതൽ ഖേദകരം. ജനീനിൽ ഇപ്പോൾ ഏറ്റവും വിനാശകരമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ പോരാളികൾ സ്ഥാപിച്ച കൂടുതൽ നൂതനമായ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനെന്ന പേരിൽ ഇസ്രായേൽ സേന റോഡുകൾ മുഴുവൻ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്രയും ആഴത്തിൽ റോഡുകൾ ഉഴുതുമറിക്കുന്നതും സൈൻ ബോർഡുകൾ വരെ പിഴുതു കളയുന്നതും എന്തിന് മരങ്ങൾ വരെ പറിച്ചു കളയുന്നതും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിന് വേണ്ടിയല്ലെന്ന് ആർക്കും മനസ്സിലാക്കാം. എല്ലാം ഫലസ്തീൻ ജനതയെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. റോഡുകളും ഫലസ്തീനികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതാക്കി നിലനിൽപ്പിന് തന്നെ പ്രയാസം വരുത്തി അവരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഓടിച്ചു കളയുകയുള്ള തന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണിത്. ഫലസ്തീനിലെ സാധാരണ ജനങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഇസ്രായേലിനെതിരെയുള്ള പ്രതിരോധത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് നൽകുന്ന ശിക്ഷയാണ് ഇതെല്ലാം എന്നാണ്. ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളോട് പറഞ്ഞത് ഇതാണത്രേ: ഒന്നുകിൽ ഞങ്ങളുടെ അജണ്ടകൾക്കും പോളിസികൾക്കും നിങ്ങൾ വിധേയരായി ജീവിക്കുക, അല്ലെങ്കിൽ ഒന്നിച്ചുള്ള നാശത്തിന് തയ്യാറാവുക എന്നാണ്. വർഷങ്ങളായുള്ള ഇസ്രായേലിന്റെ അനധികൃത കുടിയേറ്റം അവരെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. വെസ്റ്റ് ബാങ്കിൽ അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാർ അത്രമാത്രമാണ് ഫലസ്തീനികളെ കഴിഞ്ഞ കാലങ്ങളിൽ ദ്രോഹിച്ചിട്ടുള്ളത്. അതിന് ഇസ്രായേൽ ഗവൺമെന്റിന്റെ പരിപൂർണ പിന്തുണയും അവർക്ക് ഉണ്ടായിരുന്നു താനും. ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളോട് ചെയ്യുന്ന ഏതൊരു ക്രൂരതക്കും കൊലപാതകത്തിനും ഇസ്രായേലിന്റെ മണ്ണിൽ അവർക്ക് ശിക്ഷ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രവും അതിലേറെ നിരാശാജനകവുമായ കാര്യം. അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും കൂടുതൽ ആളുകൾ ആയുധമെടുത്ത് വർഷങ്ങളായി ഉറങ്ങിക്കിടന്നിരുന്ന ഒരു പ്രസ്ഥാനത്തെ ഉണർത്തിക്കൊണ്ടുവരികയായിരുന്നു ഇപ്പോൾ. ഇസ്രായേൽ പറയുന്നത്, ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ പോരാളികളെയും ഇസ്ലാമിക് ജിഹാദ് മൂവ്മെന്റ്സിന്റെ പ്രവർത്തകരെയുമാണെന്നാണ്.
ഐക്യരാഷ്ട്രസഭ ജനീൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുള്ള ഇസ്രായേലിന്റെ ഉപരോധം അവസാനിപ്പിക്കാൻ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. UN പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്, ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കാര്യാലയം വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നിയമവിധേയമല്ലാത്ത കടന്നുകയറ്റത്തെയും ആക്രമണത്തെയും ശക്തമായി അപലപിക്കുന്നുവെന്നാണ്. മാത്രമല്ല, ജനീൻ അഭയാർത്ഥി ക്യാമ്പിലെ ഉപരോധം അവസാനിപ്പിക്കാനും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം തെക്കൻ ഗസയിലെ ടണലിൽ നിന്നും കണ്ടെടുത്ത 6 ബന്ദികളും കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ ആക്രമണത്തിലാണെന്ന് ഹമാസ് തറപ്പിച്ചു പറയുന്നു. എന്നാൽ ഇസ്രായേൽ പറയുന്നത് കണ്ടെടുത്ത ഒരാളുടെ തലയിലും ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലും വെടിയുണ്ടകളുണ്ടായിരുന്നു എന്നാണ്. നെതന്യാഹുവിന് നേരെ ഇരമ്പിയെത്തിയ പ്രതിഷേധക്കാരോട് നെതന്യാഹു പറഞ്ഞത് ഹമാസാണ് ബന്ദികളെ കൊന്നതെന്നാണ്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അവർക്ക് വെടിനിർത്തൽ കരാറിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇതാണ് നെതന്യാഹു ജനങ്ങളെ ബോധിപ്പിച്ചത്. അതേസമയം ഇസ്രായേൽ ജനങ്ങൾ പറയുന്നത് നെതന്യാഹു മാത്രമാണ് ഈ കൊലക്ക് കാരണമെന്നാണ്. അദ്ദേഹത്തിന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനോ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നതിനോ താല്പര്യമില്ലെന്നാണ്. നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടത്തിനും രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടി. ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉന്നതതല സുരക്ഷാ മീറ്റിംഗിൽ നെതന്യാഹുവുമായി വഴക്കിട്ടുകൊണ്ട് പറഞ്ഞത്, താങ്കളുടെ റെഡ് ലൈൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ കരാർ നടപ്പിലാവുകയും ബന്ദികൾ മോചിപ്പിക്കപ്പെടുകയും ചെയ്യുമായിരുന്നുവെന്നാണ്. നെതന്യാഹു അതിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞത് സൈനിക നടപടിയിലൂടെ തന്നെ ബന്ദികളെ കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. ബന്ദികളുടെ ബന്ധുക്കൾക്കിടയിലും മറ്റു ഇസ്രായേലികൾക്കിടയിലും വ്യാപകമായി ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രതിഷേധം, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പെങ്ങാനും വെടിനിർത്തൽ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഈ 6 പേരും ജീവനോടെ തിരിച്ചു വരുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുടനീളം വലിയ രൂപത്തിലുള്ള പ്രതിഷേധാഗ്നി തന്നെയാണ് ഇപ്പോൾ ആളിപ്പടരുന്നത്. ജെറുസലേമിൽ നെതന്യാഹുവിന്റെ വസതിക്ക് മുമ്പിൽ ബന്ദികളുടെ ബന്ധുക്കളെ കൂടാതെ മറ്റു പ്രതിഷേധ സംഘടനകളും അവരുടെ കൂടെ ചേർന്ന് ഇപ്പോൾ പ്രക്ഷോഭം ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത് ഉടൻ വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ബാക്കിയുള്ള 97 പേരെയെങ്കിലും തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ്. അവരുടെ ആശങ്ക അവശേഷിക്കുന്നവരിൽ മൂന്നിലൊരു ഭാഗം മരിച്ചിട്ടുണ്ടാകാമെന്നാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സങ്കടവും ഞങ്ങളുടെ ഗവൺമെന്റിനോട് വളരെ കോപവുമുണ്ടെന്നാണ്. കാരണം അവർ സ്വന്തം നിലനിൽപ്പ് മാത്രമാണ് നോക്കുന്നത്. ബന്ദികളുടെ കാര്യത്തിൽ അവർക്ക് ശ്രദ്ധയേയില്ല. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഗവൺമെന്റ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ വളരെ മുമ്പ് തന്നെ അവർ ഈ കരാർ അംഗീകരിക്കുകയും ബന്ദികൾ മോചിപ്പിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു എന്നാണ്. ഇസ്രായേൽ ഗവൺമെന്റിനെതിരെ ശക്തമായ ഒരു പൊതുപണിമുടക്ക് പ്രതിപക്ഷ പാർട്ടികളും മറ്റും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ സമരം ടെൽ അവീവ് എയർപോർട്ടിനെ കാര്യമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെ ഒട്ടുമിക്ക ട്രേഡ് യൂണിയനുകളും ഇപ്പോൾ പ്രക്ഷോഭകർക്കൊപ്പമുണ്ട്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒറ്റ ദിവസത്തെ പ്രക്ഷോഭം തടയണമെന്ന് ഇസ്രായേൽ ധനകാര്യമന്ത്രി കോടതിയിൽ ആവശ്യപ്പെട്ടു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ കൊടുങ്കാറ്റാണ് ഇപ്പോൾ ടെലവീവിലും മറ്റു ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരങ്ങളാണ് പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്നത്. നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും പ്രതിഷേധാഗ്നി ആളിപ്പടരുകയാണ്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ നെതന്യാഹുവിൽ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് പ്രതിഷേധക്കാരുടെ ലക്ഷ്യം. ഇനിയും നെതന്യാഹുവിന് പിടിച്ചു നിൽക്കാനാവുമോ എന്നറിയില്ല.